അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫാത്തിഹ ഇബ്നു കസീർ. നമുക്ക് ഇബ്നു കസീർ ഒന്ന് പരിശോധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫാത്തിഹത്തുൽ കിതാബ്. അപ്പോൾ യുഖാലു ലഹ അൽ ഫാത്തിഹ, ഫാത്തിഹ എന്നതിന് പേര് പറയപ്പെടും. ഐ ഫാത്തിഹത്തുൽ കിതാബ് ഖത്തൻ, ഫാത്തിഹത്തുൽ കിതാബ് എന്ന് പേര് പറയപ്പെടും. അപ്പോൾ എഴുതുമ്പോൾ എന്താണ് ഫാത്തിഹത്തുൽ കിതാബ്, അൽ ഫാത്തിഹ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാത്തിഹത്തുൽ കിതാബ് എന്നാണ്. വബിഹാ തുഫ്തഹുൽ ഖിറാഅത്തു ഫി സ്വലാത്തി, ഇതുകൊണ്ടാണ് നിസ്കാരത്തിൽ എന്താണ് പാരായണം തുടങ്ങപ്പെടുക. വയുഖാലു ലഹ ഐളൻ ഉമ്മുൽ കിതാബ്, അപ്പോൾ ഉമ്മുൽ കിതാബ് എന്നും പേരുണ്ട്. ഇന്ദൽ ജുംഹൂരി, ആ ജുംഹൂറിൻ്റെ അടുത്ത്, ആ അധിക ആൾ ആ പണ്ഡിതന്മാരുടെ അടുത്ത് എന്താണ് ഉമ്മുൽ കിതാബ് എന്നും പേര് ഉണ്ട്. അപ്പോൾ കരിഹ അനസൻ വൽ ഹസനു വബ്നു സീരീന, അനസ് എന്നവരും ഹസൻ എന്നവരും ഇബ്നു സീരീൻ എന്നവരും വെറുത്തു. എന്താണ് കരിഹ തസ്മിയത്തഹ ബിദാലിക, ഉമ്മുൽ കിതാബ് എന്ന് പേര് വെക്കലിനെ. ഖാലൽ ഹസൻ വബ്നു സീരിൻ കരിഹ തസ്മി, അവർ രണ്ടുപേരും വെറുത്തു. തസ്മിയത്തഹ ബിദാലിക, ഉമ്മുൽ ഖുർ ഉമ്മുൽ കിതാബ് എന്ന് പേര് വെക്കൽ. വഖാലൽ ഹസൻ വബ്നു സീരി, ഇബ്നു ഹസൻ ഇബ്നു സീരിനും ഹസനും എന്നവരും പറഞ്ഞു ഇന്നമാ ദാലിക്കൽ ലൗഹുൽ മഹ്ഫൂൽ, ഉമ്മുൽ കിതാബ് എന്ന ലൗഹുൽ മഹ്ഫൂലാണ്. വഖാലൽ ഹസനു, ഹസൻ എന്നവർ പറഞ്ഞു അൽ ആയാത്തുൽ മുഹക്കമാത്തു ഹുന്ന ഉമ്മുൽ കിതാ ഉമ്മുൽ ഉമ്മുൽ കിതാബ്, മുഹക്കമായ ആയത്തുകളാണ്, അവകളാണ് ഉമ്മുൽ കിതാബ് എന്ന്. മുഹക്കമായ ആയത്തുകൾക്കാണ് ഉമ്മുൽ കിതാബ് എന്ന് പറയാമെന്ന് ഹസൻ എന്നവർ പറഞ്ഞു. വലിതാ കരിഹായിലൻ, ഇക്കാരണത്തിന് വേണ്ടി അവർ രണ്ടുപേരും വെറുത്തു. യുഖാൽ ലഹ ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ ഖുർആൻ എന്ന് പേര് പറയലും. അപ്പോൾ ഉമ്മുൽ കിതാബെന്നും ഉമ്മുൽ ഖുർആൻ എന്നും ഫാത്തിഹയ്ക്ക് പേര് പറയലിനെ അവർ എതിർത്തിട്ടുണ്ട്. വഖദ് സബത ഫിൽ ഹദീസി സഹീഹി, സഹീഹായ ഹദീസ് സ്ഥിര സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഇന്ത തിർമിദി, തിർമിദി ഇമാമിൻ്റെ അടുക്കൽ എന്താണ് വസഹു, അദ്ദേഹം സഹിയാക്കി. അൻ അബീ ഹുറൈറയെ തുടർന്ന് ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽഹംദുലില്ലാഹി ഉമ്മുൽ ഖുർആൻ വ ഉമ്മുൽ കിതാബ് വസ്സബുൽ മസാനി വൽ ഖുർആനുൽ അലീം. കണ്ടോ, അപ്പോൾ നമുക്കെന്ത് ചെയ്യുക? നബിതങ്ങൾ പറഞ്ഞല്ലോ, അബൂ ഹുറൈറ തങ്ങൾ തൊട്ട് കാല അദ്ദേഹം പറയുന്നു കാല റസൂലുള്ള, അള്ളാഹു റസൂൽ പറഞ്ഞു അൽഹംദുലില്ലാ എന്നുള്ളത് ഉമ്മുൽ ഖുർആൻ, അതായത് ഫാത്തിഹയാണ് ഉദ്ദേശം. ഫാത്തിഹ എന്നുള്ളത് ഉമ്മുൽ ഖുർആനാണ്, ഉമ്മുൽ കിതാബുമാണ്, വസബുൽ മസാനി സബുൽ മസാനിയാണ്, വൽ ഖുർആനുൽ അലീം ഖുർആനുൽ അലീം. അപ്പോൾ നാല് പേരായി, ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ കിതാബ്, സബുൽ മസാനി, ഖുർആനുൽ അലീം എന്നൊക്കെ പേരുണ്ട്. വയുഖാലഹ അതിന് പേര് അൽഹംദു എന്നും പേര് പറയപ്പെടും, അൽഹംദു. അപ്പോൾ അഞ്ചായി. ഇനി വയുഖാല അൽ അസ്വല അസ്വല എന്നും പേര് പറയപ്പെടും. അപ്പോൾ എത്രയായി? ആറ് പേരായി. അതെന്താ കാര്യം? ലി ഖൗലി അലൈഹിസ്സലാം, നബി പറഞ്ഞല്ലോ അൻ റബ്ബിഹി റബ്ബിനെ തൊട്ട് ഖസം തുസ്സലാത്ത, ഖുദ്സി ഹദീസായിട്ട് നബി പറയണം ഖസം അള്ള പറഞ്ഞു ഖസം തുസ്സലാത്ത ബൈനി വ ബൈന അബ്ദി നിസ്ഫൈൻ, നിസ്കാരത്തെ ഞാൻ എന്താക്കിയിട്ടുണ്ട്, എൻ്റെയും എൻ്റെ അടിമകളുടെ ഇടയിൽ പകുതിയാക്കി വീതിച്ചു, പകുതിയാക്കി വീതിച്ചു. ഫൈദാ ഖാലൽ അബ്ദു, അപ്പോൾ ഇവിടെ ഖസം തുസ്സലാത്ത എന്ന് പറഞ്ഞ ഇവിടെ ഉദ്ദേശം എന്താണ്? നിസ്കാരം വെച്ച ഉദ്ദേശം ഫാത്തിഹയാണ്. ഖസംതു സ്വലാത്ത ഞാൻ ഫാത്തിഹയെ വീതിച്ചു, ബൈനി എൻ്റെയും വ ബൈന അബ്ദി എൻ്റെ അടിമേൻ്റെ ഇടയിൽ നിസ്ഫൈനി രണ്ടായിട്ട് ഭാഗിച്ചു. അപ്പോൾ ഫൈദാ ഖാലൽ അബ്ദു അടിമ പറഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഫാത്തിഹയിൽ പറയുകയാണെങ്കിൽ ഖാല അല്ല ഖാല അല്ല പറയും ഹമിദനി അബ്ദി എൻ്റെ അടിമ എന്നെ സ്തുതിച്ചു. അൽ ഹദീസ് ഈ ഹദീസ്. അപ്പോൾ ഫസുമ്യത്തിൽ ഫാത്തിഹ, അപ്പോൾ ഫാത്തിഹയ്ക്ക് പേര് പറയപ്പെട്ടു സലാത്തൻ എന്ന സലാത്തൻ എന്ന് പേര് പറയപ്പെട്ടു. അതിന് അവിടെ നമ്മ ഇവിടെ പറഞ്ഞെന്താണ്? സലാത്ത് എന്ന് പേര് പറഞ്ഞല്ലോ. ഇനി സലാത്ത് എന്ന് പേര് പറയാൻ കാരണം എന്നാ ഷർത്തം ഫീഹയാണ്. അതെന്താണ്? നിസ്കാരത്തിലത് ഫാത്തിഹ അത് ഷർത്തം ഫി അതിലുള്ളൊരു ഷർത്തായതിനു വേണ്ടിയിട്ടാണ്. ഫർത്ത് നിസ്കാരത്തിൽ സ്വലാത്തൻ അന്നഹ ഷർത്തം ഫി ഷർത്ത നമ്മ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതൽ ഫർളല്ലേ, പതിനാല് ഫർളിൽ ഒന്നാണ്. സ്വലാത്തൻ എന്ന് ഫാത്തിഹയ്ക്ക് വരെ പറയപ്പെട്ടതിൽ അന്നഹ ഷർത്തം ഫിഹ നിസ്കാരത്തിലുള്ള ഷർത്തായതിനു വേണ്ടിയിട്ട്. ഇനി വൈഖാലു, അപ്പോൾ അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. ഷർത്ത് നമ്മ പതിനാല് ഫർളുകളിലൊരു ഫർളാണ് ഫാത്തിഹ. ഇവിടെ ഷർത്തൻ എന്ന് പറഞ്ഞത് ആ നിബന്ധനയാണെന്ന് നിലക്കായിരിക്കാം. എന്നഹാ ഷർത്തം ഫിഹ അല്ലേ. വൈഖാൽ ലഹു ഷിഫാ, അതിന് ഷിഫ എന്ന് പേര് പറയപ്പെട്ടു. കാരണം ലിമാ റവാഹു ദാരിമിയു അൻ അബി സഈദിൻ മർഫുഅൻ, ദാരിമി റിവായത്തിലുണ്ട് അബൂ സഈദിനെ തൊട്ട് മർഫുവായിട്ട്. എന്താണ്? ഫാത്തിഹത്തുൽ കിതാബ് ഷിഫാ മിൻ കുല്ലി സുമ്മിൻ. ഹദീസ് ഏതാണ്? ഫാത്തിഹത്തുൽ കിതാബ് ഷിഫാ മിൻ കുല്ലി സുമ്മിൻ, എല്ലാ സുമ്മിൽ നിന്നുള്ള എന്താണ് ശമനമാണ്, എല്ലാ വിഷ വിഷങ്ങളിൽ നിന്നും വിഷത്തിൽ നിന്നുള്ള ശിഫയാണ്, ശമനമാണ് ഫാത്തിഹത്തുൽ കിതാബ്. അപ്പോൾ ആ ഹദീസ് വെച്ചിട്ടാണ് ഇവിടെ എന്താ ഷിഫ എന്ന് പേര് പറയും. ഇനി വയുഖാൽ ലഹ റുഖിയ, റുഖിയ എന്ന് പറയും, മന്ത്രം എന്ന് പേര് പറയപ്പെടും. ലി ഹദീസി, അതിന് തെളിവ് ലി ഹദീസി അബീ സയ്യിദിൻ്റെ ഹദീസുണ്ട് ഫി സഹീഹിൽ ഹീന റഖാബിഹ, സഹീഹിലുണ്ടല്ലോ ഹീന റഖാബിഹ റജുലു സലീമ, ഈ ഫാത്തിഹ കൊണ്ടിട്ട് ഒരു സലീമായ റജുലിനെ അബൂ സഈദ് എന്ത് ചെയ്തു? മന്ത്രിച്ചു. ഫഖാൽ ലഹു റസൂൽ, അപ്പോൾ അദ്ദേഹത്തോട് റസൂൽ ചോദിച്ചു, വമായുദ്രീക അന്നഹ റുഖിയ, അത് റുഖിയയാണെന്ന് നിനക്ക് അറിയിച്ചെന്ന വസ്തു എന്തൊന്നാണ്? റുഖിയ മന്ത്രമാണ്, ഇതുകൊണ്ട് മന്ത്രിക്കാന്ന് നിനക്കെന്താണ് അറിവ് കിട്ടിയ കാര്യം എന്താ എന്താണെന്ന് ചോദിച്ചല്ലോ. അപ്പോൾ അതാണ് അതിന് തെളിവ്, റുഖിയ എന്ന് പേര് പറയപ്പെടും. വറവ ഷഅബി റിവായത്ത് ചെയ്തു അൻ ഇബ്നു അബ്ബാസിനെ തൊട്ട് അന്നഹു സമ്മ അസാസൽ ഖുർആൻ, ഇബ്നു അബ്ബാസ് തങ്ങൾ അതിന് അസാസൽ ഖുർആൻ എന്ന്, ഖുർആനിൻ്റെ അടിസ്ഥാനം, അടിത്തറ എന്ന് പേര് വെച്ചു. ഖാലണ്ടത് പറഞ്ഞു ഫഅസാസുഹാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതിൻ്റെ അടിത്തറ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. വസമ്മാ സുഫിയാൻ ഇബ്നു ഉയൈന അതിന് പേര് വെച്ചത് അൽ വാഖിയ എന്നാണ്. വാഖിയ അത് കാക്കുന്നത് അല്ലെ, സംരക്ഷിക്കുന്നത്. വസമ്മാ യഹ്യ ഇബ്നു അബി കസീർ അൽ കാഫിയ, മതിയായത്, കാഫിയ എന്തിനും മതിയായത് നിലക്ക് യഹ്യ ഇബ്നു അബി കസീർ അതിന് പേര് വെച്ചു. കാരണം എന്താണ് കാഫിയ എന്ന് പേര് പറയാൻ കാരണം? ലിഅന്ന തക്ഫി, അത് മതിയാകും. അമ്മ അദാഹ, അതല്ലാത്തവകളെ തൊട്ടത് മതിയാകും. വലാ യക്ഫി മാ സിവാഹ അൻഹ, ഇതിനെ വിട്ടിട്ട് മറ്റുള്ളത് മതിയാകൂല. എന്തിനും ഇത് മതിയാകും, പക്ഷേ മറ്റുള്ളതൊന്നും ഇതിൻ്റെ സ്ഥാനത്ത് നിൽക്കൂല. അപ്പോൾ അതുകൊണ്ട് കാഫിയ എന്ന് പേര് വെക്കപ്പെട്ടു. കമാജാ ഫിൽ ഹദി ഫി ബാദിൽ അഹാദീസിൽ മുർസല, അല്ലേ, മുർസലായ ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട് ഉമ്മുൽ ഖുർആൻ ഇവളൻ മിൻ ഗൈരിഹ എന്ന്. എന്താണ് മുർസല ഹദീസ്? ഉമ്മുൽ ഖുർആൻ ആകുന്ന ഇവളൻ മിൻ ഗൈരിഹ, ഫാത്തിഹ എന്നുള്ളത് മറ്റുള്ളതിനൊക്കെ പകരമാണ്. വലൈസ ഗൈറുഹ ഇവളൻ അൻഹ, മറ്റുള്ളവകൾ ഇതിനെ തൊട്ട് പകരമല്ല. ഇനി വയുഖാൽ അതിന് പേര് പറയപ്പെടും സുറാ സൂറത്തുൽ സ്വലാ എന്ന് പേര് പറയപ്പെടും. വൽ കൻസ് എന്ന് പേര് പറയപ്പെടും. സൂറത്തുൽ സ്വലാ എന്നും വൽ കൻസ് കൻസ് എന്നും പേരുണ്ട്. ദക്രഹുമ സമഖ്ശരി ഫി കശാഫി, സമഖ്ശരി അദ്ദേഹത്തിൻ്റെ കശാഫ് എന്ന തഫ്സീറിൽ അതിനെ പറഞ്ഞിട്ടുണ്ട് ഈ രണ്ടു പേരും. വഹിയ മക്കിയ തന്നെ, അത് നമ്മൾ പേര് പറഞ്ഞു കഴിഞ്ഞിട്ടോ. പേര് എത്രണ്ണം പറഞ്ഞപ്പോൾ നേരത്തെ മുതൽ നമ്മൾ പറഞ്ഞു അൽഹംദുലില്ലാ എന്ന് പേര് പറയപ്പെടും, അല്ലേ? പിന്നെ ഫാത്തിഹത്തുൽ കിതാബ് അല്ലേ, ഉമ്മുൽ കിതാബ് എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ഉമ്മുൽ കിതാബ്, പിന്നെ പറഞ്ഞെന്താ അൽഹംദുലില്ലാ എന്ന്. പിന്നെ ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ കിതാബ് പറയും, ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ സബുൽ മസാനി, ഖുർആനുൽ അലീം, പിന്നെ അൽഹംദ് എന്ന് പറയ പറയും. പിന്നെ സ്വലാത്ത് എന്ന് പേര് പറയപ്പെടും. പിന്നെ എന്താ പറഞ്ഞത്? ഷിഫ, സ്വലാത്ത്, സുമയത്തുൽ ഫാത്തിഹ സ്വലാത്ത് എല്ലാ ശബ്ദം ഇനി ഇനി ഷിഫ എന്ന് പേര് പറയപ്പെടും. പിന്നെ പറഞ്ഞ റുഖിയ അല്ലേ, അവിടം വരെയും പറഞ്ഞു. പിന്നെ അസാസൽ ഖുർആൻ, കാഫിയ, വാഖിയ എന്ന് പറയും. വാഖിയ ഉണ്ട്, കാഫിയ, സൂറത്തു സലാ, സൂറത്തുൽ കൻസ് അല്ലേ. ഇനി പറയുന്നത് ഈ സൂറത്ത് മക്കയ്യാണോ മദനിയാണെന്ന്. വഹിയ മക്കിയത്വൻ, ഇത് മക്കിയാണ്, അതായത് നബിയുടെ ഹിജ്റക്ക് മുമ്പ് അവതരിച്ചതാണ്. ഖാല ഇബ്നു അബ്ബാസ് അതിനെ പറഞ്ഞു, ഖത്താദയും പറഞ്ഞു, അബുൽ ആലിയ പറഞ്ഞു, വക്കീല മദനിയാണ്, മദനി. ഖാല അബൂ ഹുറൈറ അതിനെ പറഞ്ഞു, മുജാഹിദും വത്താബിന് യസാറും സുഹ്രി ഇവർ പറഞ്ഞത് മദനിയാണ്. വൈഖാല് പറയപ്പെട്ടിട്ടുണ്ട് നസലത്ത് മറത്തൈനി എന്ന്, രണ്ട് വട്ടം അത് അവതരിച്ചു എന്ന്. മറത്തമ്പി മക്കത്ത, ഒരു വട്ടം മക്കയിൽ വെച്ചുമ്പോൾ മറത്തമ്പിൽ മദീന, ഒരു വട്ടം മദീനയിൽ അവതരിച്ചിട്ടുണ്ട്. വല്ല പോലെ അഷ്ബൗലി കൗലി താല, ആദ്യത്തേതാണ് അള്ളാഹുവിൻ്റെ കൗലിനോട് ഏറ്റവും സാദൃശ്യമാണ്. എന്താണ്? വലഖദ് ആത്തൈനാക സബഅ മിനൽ മസാനി, സൂറത്തുൽ ഹിജ്റിലൂടെ അള്ളാഹ് പറഞ്ഞല്ലോ, വലഖദ് ആത്തൈനാക സബഅ മിനൽ മസാനി, നാം അങ്ങേക്ക് നാം ഫാത്തിഹയെ തന്നു. അപ്പോൾ ഹിജ്ർ ഏത് സു ഏത് സൂറത്താ നോക്കിയാൽ, ഏത് മദനിയാണോ മക്കിയാ നോക്കിയാൽ പറയാലോ, മക്കിയാണെന്നതിനാണ് ഏറ്റവും സാദൃശ്യത. അള്ളാഹു ആലം, അള്ളാഹുവിനെ ഏറ്റവും അറിയാം. അപ്പോൾ രണ്ടു വട്ടം ഇറങ്ങിയെന്ന് പറഞ്ഞവരുണ്ട്. മക്കിയാന്ന് വലക്കത് ആത്തൈനാക്ക സബ മിനൽ മസാനി, ഹിജ്റിലെ എൺപത്തി ഏഴാമത്തെ ഈ ആയത്ത് അത് അവതരിച്ചത് മക്കിയായിട്ടാണെങ്കിൽ മക്കിയ എന്നുള്ള ഏറ്റവും സാദൃശ്യത അല്ലേ. വക്കീല അല്ലേ, ഖാലിബിൻ അബ്ബാസ് വക്കത്താദ വഹി മക്കിയതും ഖാലിബിൻ അബ്ബാസ്. ആ ഇനി വഹക്കൽ ലൈ അബുല്ലൈസ് എന്നൊരു ഹിക്കായത്തിട്ടുണ്ട് സമർക്കന്തി അന്ന നിസ്ഫഹ നസല മക്കത്ത, പകുതി ഇറങ്ങിയത് മക്കയിലാണ്, നിസ്ഫഹൽ ആഖറ നസല മദീന, ആ മറ്റേ പകുതി ഇറങ്ങിയത് മദീനയിലാണെന്ന്. വഹുവ ഗരീബൻ ജിദ്ദൻ, അത് അങ്ങേയറ്റം ഗരീബാണ്. നഖലഹുൽ ഖുർത്തുബി എന്ന്, ഖുർത്തുബി അദ്ദേഹത്തെ തൊട്ട് സമർക്കന്തിയെ തൊട്ട് റിവായത്ത് ചെയ്തിട്ടുണ്ട്, ഉദ്ധരിച്ചിട്ടുണ്ട് ഈ അഭിപ്രായം.
വഹിയ സ ഇനി അത് പറയാം. ഇനി അപ്പോൾ എവിടെ ഏതാണെന്ന് അവതരിച്ചത് അതിനെപ്പറ്റി പറഞ്ഞു അല്ലേ? അതിൻ്റെ പേര് പറഞ്ഞു, പിന്നെ അത് മക്കിയാണോ മദനിയാണെന്ന് പറഞ്ഞു. പിന്നെ ഇനി പറയാം എത്ര ആയത്തുണ്ട്. വഹിയ സബു ആയാത്തിൻ ബിലാ ഖിലാഫിൻ, അത് ഏഴ് ആയത്താണ്, അതിലൊരു അതിലഭിപ്രായമില്ല. വക്കാല അമ്രുബിൻ ഉബൈദ് പറഞ്ഞു സമാന എട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. വക്കാല ഹുസൈനു ജൂഫി പറഞ്ഞു സിത്തത്തൻ ആറാണെന്ന്. വഹാദാനി ഷാദാനി, ഇത് രണ്ട് അഭിപ്രായം ഒറ്റപ്പെട്ട അഭിപ്രായമാണ്, ഷാദാണ്, ദുർബലമാണ്. അപ്പോൾ ഏഴാണെന്നതിൽ ഖിലാഫില്ലാന്ന്. വൈന്ന മഖ്തലഫു ഫിൽ ബസ്മല, ഇനി ബസ്മലയുടെ വിഷയത്തിലാണ് അവർ ഇഖ്തിലാഫായി പണ്ഡിതന്മാർ. അൽഹിയ ആയത്തും മുസ്തഖിലത്തുൻ മിൻ അവലിഹ, അത് ആദ്യം മുതലുള്ളൊരു ഒറ്റ ഒരു ആയത്താണോ, തനിച്ചൊരായത്താണോ? കമാഹുവ ഇന്ദൽ ജുംഹൂരി ഖുറായിൽ കൂഫ, കൂഫ കാര്യങ്ങളിൽ എന്താണ് മുഖ്യ ആളുകളുടെ അടുക്കലും ഉള്ളതുപോലെ അത് തനിച്ചൊരൊറ്റ ആയത്താണോ? വഖൗൽ ജമാഅത്ത് മിന സഹാബത്തി താബീന വ ഖൽഖം മിനൽ ഖൽഫി ബാലു. ആ അതുപോലെ തന്നെ എന്താണ് കമാഹുദ് ഇന്ദൽ ജുംഹൂരിൽ ഖുറായിൽ കൂഫ. വഖൗലുൽ ജമാഅത്തി മിന സഹാബത്തി, സഹാബത്തിൽ നിന്നുള്ള ഒരു കൂട്ടത്തിൻ്റെ കൗലും താബീങ്ങളിൽ നിന്നും വ ഖൽഖം മിനൽ ഖലഫി പിൻഗാമികൾപ്പെട്ട ഒരു ഒരു കൂട്ടവും പറഞ്ഞെന്താണത്? അത് ആദ്യം മുതൽ തനിച്ച ആയത്താണ്. ഔ ബാളോ ആയത്തിന് അല്ലെങ്കിൽ അല്ല ആയത്തിൻ്റെ അല്പമാണോ? ഔലാ തുഅദ്ദു മിൻ അവ്വലിഹാ ബിൽ കുല്ലിയ, അല്ലെങ്കിൽ അതിനെ ആദ്യം മുതൽ മുഴു മൊത്തത്തിൽ അതിനെ എണ്ണപ്പെടുകയില്ലയോ? കമാഹുവ കൗൽ അഹ്ലുൽ മദീന മിനൽ ഖുറായിൽ ഫുക്കായി, മദീനക്കാരുടെ കൗലാണ് കൗല് പോലെ മിനൽ ഖുറായി വൽ ഫുഖഹാ, കാര്യങ്ങളും ഫുഖാക്കളിൽപ്പെട്ട മദീനക്കാരിൽ നിന്നുള്ള കൗല് പോലെ. അങ്ങനെയാണോ? അലാ സലാസത്തി അഖ്വാൽ, മൂന്ന് കൗലാണ്, മൂന്ന് കൗലല്ലേ? അതായത് ബിസ്മി എന്നുള്ളത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ള ഒറ്റ ആയത്ത് തന്നെയാണോ, അതല്ല ഒരു ആയത്തിൻ്റെ പ പകുതിയാണോ? ഏ അത് മുഴുവനും അല്ലെങ്കിൽ ഔലാ തുഅദ്ദു മിൻ അവലിഹ ബിൽ കുല്ലിയ, അതിനെ എണ്ണപ്പെടുകയില്ല, ആദ്യം മുതൽ അതിനെ എണ്ണപ്പെടുകയില്ല എന്ന് മൂന്ന് കൗല്. സയത്തി തഖ്രീറു ഫി മൗലി ഇൻഷാ അല്ലാഹു തആല, അതിൻ്റെ സ്ഥലത്ത് അതിനെ സമർത്ഥിക്കൽ ശേഷം വരും. വബിഹി സിഖത്തു, അള്ളാഹ് ഉദ്ദേശിച്ചാൽ അവനെ കൊണ്ടാണ് എന്താണ് ഉറപ്പ് കിട്ടുക. ഇനി ഖാലു, അവർ പറഞ്ഞു കലിമത്തുഹ ഹംസം വൈശ്രൂന കലിമ, അതിൻ്റെ കലിമത്തുകൾ ഇരുപത്തഞ്ച് കലിമത്താണ്, ഇരുപത്തഞ്ച് പദങ്ങളുണ്ട്. വഹുറൂഫ് മിഅത്തും വസലാസ്ത അഷറ ഹർഫൻ, അതിലെ അക്ഷരങ്ങൾ, ഫാത്തിഹയിലെ അക്ഷരങ്ങൾ മിയാത്തം വ സലാസ അഷറ ഹർഫൻ. എത്ര അക്ഷരോ? നൂറ്റി പതിമൂന്ന്. നമ്മ കിതാബുകളിൽ പറയാം നൂറ്റി അമ്പത്താറാണ് ഫാത്തിഹേൻ്റെ അക്ഷരങ്ങൾ, നൂറ്റി അൻപത്താറ്. അപ്പോൾ ഇതിൽ പറഞ്ഞ നൂറ്റി പതിനാറെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കത് പിന്നെ നോക്കാം. ഇനി ഖാലൽ ബുഖാരി പറഞ്ഞു ഫി അവ്വലി കിതാബി തഫ്സീർ, ബുഖാരി ഇമാം കിതാബ് തഫ്സീറിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു വസുമ്യത്ത് ഉമ്മുൽ കിതാബ്, ഉമ്മുൽ കിതാബ് എന്ന് പേര് വെക്കപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഫാത്തിഹനെ പറ്റി അതിൻ്റെ പേരുകൾ പറഞ്ഞു, പിന്നെ അതിൻ്റെ അത് ഇറങ്ങിയത് എവിടെയെന്ന് പറഞ്ഞു, പിന്നെ അതിൻ്റെ അക്ഷരങ്ങൾ അല്ലേ, പിന്നെ ബിസ്മിയെ പറ്റി ചർച്ച ചെയ്തു, പിന്നെ പറഞ്ഞ അതിൻ്റെ അക്ഷരങ്ങൾ പറഞ്ഞു, അതിലെ അക്ഷരങ്ങൾ അതിലെ പദങ്ങളൊക്കെ എത്രയുണ്ടെന്ന്. ബുഖാരി ഇമാം എന്താ ഇനി പറയുന്നത് എന്താ? ഖാൽ ബുഖാരി ഫി അവലി കിതാബി തഫ്സീർ തഫ്സീർ കിതാബ് തഫ്സീറിൻ്റെ തുടക്കത്തിൽ ബുഖാരി ഇമാം പറഞ്ഞു വസുമ്യത്ത് ഉമ്മുൽ കിതാബ്, ഇതിന് ഉമ്മുൽ കിതാബ് എന്ന് പേര് വെക്കപ്പെട്ടു. എന്താ കാര്യം? അന്നഹു യുബ്ദഉ ബി കിതാബത്തിഹാ ഫിൽ മസായിഫി, മുസാഫുകളിൽ അതിനെ എഴുതൽ കൊണ്ട് തുടങ്ങപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം ബിസ്മിയല്ലേ എഴുതിയേക്കണം. വയു വയുബ്ദഉ ബി ഖിറാഅത്തിഹാ ഫി സ്വലാത്തി, അത് ഓതൽ കൊണ്ട് എന്ത് ചെയ്യും? നിസ്കാരത്തിൽ അത് ഓതൽ കൊണ്ട് ആരംഭിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അതിന് ഉമ്മുൽ കിതാബ് എന്ന് വരുന്നത്. വക്കീല പറയുമ്പോൾ ഇന്നമാ സുമ്മിയത്ത് ബിദാലിക ലിറുജൂഇ മആനിൽ ഖുർആനി കുല്ലിഹി ഇലാ മാ തളമ്മനത്തുഹു, പറയപ്പെട്ടിട്ടുണ്ട്. അതിന് ഉമ്മുൽ കിതാബ് എന്ന് പേര് പറയാൻ കാരണം, ഉമ്മുൽ ഉമ്മുൽ കുത്തുബ് എന്ന് പേര് പറയാൻ കാരണം ഇന്നമാ സുമ്മിയത്ത് ബിദാലിക ലി റുജൂഇ മആനിൽ ഖുർആനി കുല്ലിഹി, ഖുർആൻ്റെ മുഴുവൻ മാനകളും മടങ്ങിയതിന് വേണ്ടി ഇലാമാ തളമ്മനത്തുഹു, ആ ഫാ അത് ഉൾപ്പെടുത്തിയ ഒന്നിലേക്ക് ഖുർആൻ്റെ മുഴുവൻ മാനകളും എന്താണ് ഈ ഫാത്തിഹ ഉൾക്കൊള്ളുന്നതിലേക്ക് മടങ്ങുന്നുണ്ട്. കാല ഇബ്നു ജരീർ പറഞ്ഞു, ഇബ്നു ഉമ്മുൽ കിതാബ് എന്ന് പേര് പറയാൻ കാരണം അത് കിട്ടിയിട്ടാ. കാല ഇബ്നു ഇബ്നു ജരീർ പറഞ്ഞു വൽ അറബു തുസമ്മി, അറബികൾക്കുള്ള ജാമി അംരിൻ, ജാമി അംരി എല്ലാ ജാമി അംർ ഒരു കാര്യം ഒരുമിച്ച് കൂടുന്ന മുഴുവത്തിനും പേര് പറയപ്പെടും. അത് മുഖദ്ദിമ മുഖദ്ദമിൻ ലി അംരിൻ, ഒരു കാര്യത്തിൻ്റെ മുഖദ്ദമിന് മുന്തിയതിന് പേര് പറയപ്പെടും. ഇതാ കാനത്ത് ലഹു തവാബിഉ തത്ബഹു അലഹ ഇമാമൻ ജാമിൻ, അതിനോട് പിൻപറ്റുന്ന താബികളുണ്ടായാൽ ഹുവ ലഹ ഇമാമൻ ജാമിയൻ, ഇമാമൻ ജാമിയൻ എന്ന് പറയപ്പെടും. ഇമാമൻ ജാമിയൻ ഹുവ ലഹ ഇമാമൻ ജാമിയൻ ഉമ്മൻ ഉമ്മൻ എന്ന് പേര് പറയപ്പെടും. അപ്പോൾ അറബികൾ എന്ത് പറയപ്പെടും?
ഒരു കാര്യത്തെ ഒരുമിച്ച് കൂട്ടുന്ന മുഴുവത്തിനും അല്ലെങ്കിൽ ഒരു കാര്യത്തിൻ്റെ മുന്തിയതിന് എപ്പോഴും ഇതാ കാണത്തിലഹു തവാബിയു തത്ബഹു ഹുവലഹ ഇമാമൻ ജാമിയൻ, അതിന് തവാബികളുണ്ടായാൽ അതിനോട് പിൻപറ്റുന്ന ഹുവലഹ ഇമാമൻ ജാമ്യൻ, അത് അതിന് മുന്തിയതായാൽ ഉമ്മൻ എന്ന് പേര് പറയപ്പെടും. ഫ തഖൂലു, അപ്പം നീ പറയാറുണ്ടല്ലോ ലിൽ ജിൽജത്തില്ലത്തി തജ്മഉ ദിമാഗ ഉമ്മർ റാസ് എന്ന് പറയും. തൊലിയെപ്പറ്റി അല്ലത്തി തജ്മഉ ദിമാഗ, അതാണ് തലച്ചോറിനെ ഒരുമിച്ച് കൂട്ടുന്ന തൊലിയെപ്പറ്റി നീ പറയും ഉമ്മുറാസ്, തലയുടെ ഉമ്മ എന്ന് പറയും, ഉമ്മുറാസ് എന്ന് പറയും. വൈസമ്മുന ലിവാൽ ജയ്ഷി, നീ സൈന്യത്തിൻ്റെ കൊടിക്ക് പറയും, റായത്ത് അവരുടെ കൊടിക്ക്, അല്ലത്തി അജ്തമിഊന തഹ്തഹ, അവർ അതിൻ്റെ ചോട്ടിലാണ് ഒരുമിച്ച് കൂടുക, അതിനെപ്പറ്റി ഉമ്മനെന്ന് പറയാറുണ്ട്. അപ്പോൾ എന്താണ് ഉമ്മെന്ന് പറയാനുള്ള കാരണം പറയും, ഉമ്മുൽ കുത്തുബ് എന്ന് പറഞ്ഞല്ലോ. വസ്തശദ ബി ഖൗലി ദിറുമ്മ, അദ്ദേഹം തെളിവ് പിടിച്ചു ബി ഖൗലി ദിറുമ്മ, ദിറുമ്മ ദിറുമ്മയുടെ കൗല് കൊണ്ട് എന്താണ് അലാ റഅസിഹി ഉമ്മൻ ലനാ നഖ്തദി ബിഹാ ജിമാഉ ഉമൂറിൻ ലൈസ നസി ലഹ അംറ യഅനി റുമുഹു കുന്തം. അവ ഉമ്മൻ അലാ റഅസി ഉമ്മൻ, ഇവിടെ എന്താണ് റുമുഹിന് പേര് പറഞ്ഞില്ലേ, കുന്തത്തിന് പേര് പറഞ്ഞു. ഇനി കാല അതേ പറയും വ സുമ്മിയത്ത് മക് വ സുമ്മിയത്ത് മക്കത്തു ഉമ്മുൽ ഖുർആൻ, മക്കൾക്ക് പേര് പറയാറുണ്ട് ഉമ്മുൽ ഖുർആൻ എന്ന് പറയും, നാടുകളുടെ ഗ്രാമങ്ങളുടെ മാതാവെന്ന്. കാരണം എന്താ ലി തഖദ്ദുമിഹ അമാമ ജമീഹ, അത് മുന്തിയിട്ടുണ്ട്, അത് മുഴുവത്തിൻ്റെയും മുമ്പ് അത് മുന്തിയതിന് വേണ്ടി മറ്റു നാടുകൾക്കെല്ലാം മുമ്പ് അതാണ് മുന്തിയത് ഉണ്ടായത്. വ ജമീഹ മാ സിവാഹ, അതല്ലാത്തതിനെല്ലാം അത് ഒരുമിച്ച് കൂട്ടിയതിന് വേണ്ടിയിട്ട്. വക്കീല പറയപ്പെട്ടു ഇനി അങ്ങനെയല്ല കേട്ടോ, ഇനി വലിയ അന്നൽ അർള ദുഹിയത്ത് മിൻഹാണ്, അതിൻ ആ മക്കയിൽ നിന്ന് മക്കയിൽ നിന്ന് മക്ക പരത്തിയതാണ് ഭൂമിയാകുന്നത് ദുഹിയത്ത് മിൻഹ, ആ മക്കയിൽ നിന്ന് പരത്തപ്പെട്ടതാണ്. അപ്പോൾ മക്കയാണ് ആദ്യം ഉണ്ടായത്. അപ്പോൾ ആ നിലക്കാണ് അങ്ങനെ പറയാറുണ്ട് ഉമ്മുൽ ഖുറ എന്ന് പറയും. വൈഖാല ഹൈലൻ അൽ ഫാത്തിഹ, ഇനി ഫാത്തിഹക്ക് വീണ്ടും അൽ ഫാത്തിഹ എന്ന് പറയും. കാരണം അന്നാ തുഫ്തൗ ബിൽ ഖിറാത്തു, കാരണം ഖുർആൻ്റെ മറ്റൊരു പേര് പറയാണ് അൽ ഫാത്തിഹ എന്ന്. കാരണം അന്നാ തുഫ്തൗ ബിൽ ഖിറാത്തു, ഖിറാത്ത് അതുകൊണ്ട് ആവർത്തിക്കപ്പെടുന്നത്, തുടങ്ങുന്നത് ഓത്ത് അതുകൊണ്ടല്ല തുടങ്ങുന്നത്, അതുകൊണ്ട് ഫാത്തിഹ എന്ന് പറയും. വഫ്തത്താത്തി സാബത്ത് ബിഹാ കിതാബത്തൽ മുസാഫിൽ ഇമാം, സഹാബികൾ ആരംഭിച്ചു ബിഹാ ഫാത്തിഹ കൊണ്ട് കിതാബത്തൽ മുസാഫിൽ ഇമാം, മുസാഫിൽ ഇമാമിൻ്റെ കിതാബത്തിന് അതുകൊണ്ട് ആവർത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് അൽ ഫാത്തിഹ എന്ന് പേര് പറയപ്പെടും. അതായത് അബൂബക്കർ സിദ്ദീഖ് മുസാഫ്, അങ്ങനെ മുസാഫ് അല്ലെ ഇമാമായ മുസാഫ്, ആദ്യത്തെ മുസാഫിനെ അങ്ങനെയാണ് ആവർത്തിച്ചത്. വസഹ തസ്മിയത്തുഹാ ബിസബിൽ മസാനി, ഇനി അതിന് സബുൽ മസാനി എന്ന് പേര് പറയലും സഹിയാണ്. ഖാലൂർ പറഞ്ഞു ലി അന്നഹാദ് തുസന്നാബി സ്വലാത്തി, നിസ്കാരത്തിൽ അതിനെ ആവർത്തിക്കപ്പെടും. തുക്റഉ ഫീ കുല്ലി റക്കാത്ത്, ഓരോ റക്കാത്തിലും അതിനെ പാരായണം ചെയ്യപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് സബുൽ മസാനി എന്ന് പറയും, ആവർത്തിക്കപ്പെടുന്ന ഏഴായത്തുകളെന്ന്. വൈൻ കാനലിൽ മസാനി മാനനാഖിറു ഗൈറു ഹാദാ, ഇനി മസാനി എന്ന എനിക്ക് ഈ പറഞ്ഞ അർത്ഥമല്ലാത്തത് ഉണ്ടെങ്കിലും ശരി, ഇങ്ങനെയും അർത്ഥം പറയുമ്പോൾ അപ്പോൾ അതാണ് സബുൽ മസാനി എന്ന് പറയാൻ കാരണം. കമാസയത്തി ബയാനു ഫി മൗലി ഇൻഷാ അള്ളാഹു തആല, അതിൻ്റെ സ്ഥലത്ത് അതിൻ്റെ വിശദീകരണം വരും ഇൻഷാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചാൽ വരും. ഖാലൽ ഇമാം അഹമ്മദ്, ഇമാം അഹമ്മദ് പറഞ്ഞു ഹദ്ദസന യസീദ് ബിൻ ഹാറൂൻ അൻബാന ബിൻ അബീ ദീബിൻ വഹാഷിം ബിൻ ഹാഷിമിൻ അൻ അബീ അനിബിൻ അബീ ദീബിൻ അനിൽ മഖ്ബുരി അൻ അബീ ഹുറൈറ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അബൂ ഹുറൈറ തങ്ങൾ നബിയെ തൊട്ട് പറയണം അന്നഹു ഖാൽ, നബി പറഞ്ഞു ലി ഉമ്മിൽ ഖുർആൻ, ലി ഉമ്മിൽ ഖുർആൻ ഹിയ ഉമ്മുൽ ഖുർആൻ, ഉമ്മുൽ ഖുർആനെ പറ്റി ഹിയ ഉമ്മുൽ ഖുർആൻ, അത് ഉമ്മുൽ ഖുർആൻ, വഹിയ സബുൽ മസാനി, സബുൽ മസാനിയാണ്. വഹിയൽ ഖുർആനുൽ അലീം, അത് ഖുർആനുൽ അലീമാണ്. കാരണം അപ്പോൾ ആ പേരുകൾ നമ്മൾ അതിന് ഹദീസ് പറഞ്ഞതാണ്. ഉമ്മുൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, സബുൽ മസാനി എന്നുണ്ട്, ഖുർആനുൽ അലീം എന്നുണ്ട്. സുമറാവാഹു അൻ ഇസ്മായിൽ ബിൻ ഉമർ ഉമർ അൻ ബിൻ അബീദ് ബിൻ ബിഹി വഖാല അബൂ ജഅഫർ മുഹമ്മദ് ബിൻ ജരീർ തബരി ഹദ്ദസനി ഇബ്നു ഇബ്നു ജരീർ തബരി പറയാണ് ഹദ്ദസനി യൂസുഫ് ബിൻ അബ്ദുൽ അല ഹദ്ദസന അഖ്ബറന ഇബ്നു വഹബിൻ അഖ്ബറനി ഇബ്നു അബീ ബിൻ അൻ സഈദ് അൽ മഖ്ബരി അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു. എന്താണ് അബൂ ഹുറൈറയെ തൊട്ട് അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ തൊട്ട് അബൂ ഹുറൈറ പറയുന്നു ഖാല, നബി പറഞ്ഞു ഹിയ ഉമ്മുൽ ഖുർആൻ, ഖുർ ഫാത്തിഹ ഉമ്മുൽ ഖുർആനാണ്, വഹിയ ഫാത്തിഹത്തുൽ കിതാബാണ്, വഹിയ സബുൽ മസാനി. അപ്പോൾ ഉമ്മുൽ ഖുർആൻ ഫാത്തിഹത്തുൽ കിതാബെന്ന് അതുപോലെ തന്നെ സബുൽ മസാനി. അപ്പോൾ അതിനൊക്കെ നമ്മൾ തെളിവ് പറയണം. വഖാല, ഈ മൂന്ന് പേരും പറഞ്ഞു, നബി പറഞ്ഞു ഫാത്തിഹക്ക് ഫാത്തിഹയെ പറ്റി. വഖാലൽ ഹാഫിദ് അബൂബക്കർ അഹ്മദ് ബിൻ മൂസ ബിൻ മർവദൈഹി മർദവൈഹി ഫി തഫ്സീരി, ഹാഫിദ് അബൂബക്കർ എന്നൊരു അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞു ഹദ്ദസന അഹ്മദ് ബിൻ മുഹമ്മദ് ബിൻ സിയാദിൻ ഹദ്ദസന മുഹമ്മദ് ബിൻ ഗാലിബ് ബിൻ ഹാരിസിൻ ഹദ്ദസന ഇസ്ഹാഖ് ബിൻ അബ്ദുൽ വാഹിദ് അൽ മൗസിലി ഹദ്ദസന അൽ മുആഫ മുആഫ ബിൻ ഇമ്രാൻ അൻ അബ്ദുൽ ഹമീദ് ബിൻ ജഅഫറിൻ അൻ നൂഹ് ബിൻ അബി ബിലാൽ അൻ മഖ്ബുരി അൻ അബി ഹുറൈറ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സബു ആയാത്തിൻ. ആ സൂറത്തുൽ ഫാത്തിഹ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളത് സബു ആ ഏഴ് ആയത്ത്, അതായത് സൂറത്തുൽ ഫാത്തിഹ ഏഴ് ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ഇഹ്ദാഹുന്ന, അതിൽ ഒന്നാമത്തേതാണ്. ഒന്നാമത്തെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമാണ്. വയ സബുൽ മസാനി വൽ ഖുർആനുൽ അലീം വഹിയ ഉമ്മുൽ കിതാബ്. അതുകൊണ്ട് നബി പറയാണ് അതാണ് സബുൽ മസാനിയാണ്, ഖുർആനുൽ അലീമാണ്, വഹിയ ഉമ്മുൽ കിതാബാണ്. അപ്പോൾ ഇതിനും തെളിവായി സബുൽ മസാനി ഫാത്തിഹ എന്താണ് ബിസ്മി എന്നുള്ളത് ഫാത്തിഹയിൽപ്പെട്ടതാണ്. വഖദ് റവാഹു ദാറഖുത്നി ഐദൻ അൻ അബി ഹുറൈറ മർഫൂൻ ബി നഹ്വിഹി ഔ മിസ്ലിഹി. ദാറഖുത്നി റിവായത്ത് ഇതിനെ അബൂ ഹുറൈറ തൊട്ട് മർഫുവായിട്ട് ഇതുപോലത്തെ കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ കൊണ്ടോ ഇത് ഇത് കൊണ്ടിട്ടൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് റിവായത്ത് ചെയ്തു. വഖാല കുല്ലുഹും സിഖാത്തുൻ, അദ്ദേഹം പറയുന്ന മുഴുവൻ ആളുകളും വിശ്വാസയോഗ്യരാണ്. വറവൽ ബൈഹഖി, ബൈഹഖി റിവായത്ത് ചെയ്തു അൻ അലിയിൻ വബിൻ അബ്ബാസ് വാബി ഹുറൈറ, അലി തങ്ങൾ അബു ഇബ്നു അബ്ബാസ് അബൂ ഹുറൈറ എന്നിവരെ തൊട്ട് ബൈഹഖി റിവായത്ത് ചെയ്തു. എന്താണ്? അന്നഹും ഫസ്സറു ഖൗലഹു താല, അവർ അള്ളാഹുവിൻ്റെ കൗലിനെ വ്യാഖ്യാനിച്ചത് സബമിനൽ മസാനി എന്ന അള്ളാഹിൻ്റെ കൗല് വ്യാഖ്യാനിച്ചു ബി ഫാത്തിഹ കൊണ്ടാണ് വ്യാഖ്യാനിച്ചത് അബൂ ഹുറൈറയും ഇബ്നു അബ്ബാസും അലി റളിയല്ലാഹു അൻഹുവും. വന്നൽ ബസ്മലത ഹിലായത്തു സാബിയത്തു മിൻഹാ, അപ്പോൾ ബിസ്മി എന്നുള്ളത് ആ ഫാത്തിഹയുടെ ഏഴാമത്തെ ആയത്താണ്. വസയത്തി തമാമുഹാദ ഇന്ദൽ ബസ്മല, ആ ഇതിൻ്റെ പൂർത്തീകരണം ബസ്മലയുടെ അടുത്ത് വരും. ഇനി വഖദ് റവൽ അഅമശ്, അഅമശ് എന്ന ഒരു റിവായത്ത് തന്നെ അൻ ഇബ്രാഹിം എന്നൊരുത്തോട് ഖാല, അദ്ദേഹം പറഞ്ഞു ഖീല ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദിനോട് ചോദിക്കപ്പെട്ടു ലിമലം തക്തുബുൽ ഫാത്തിഹത ഫീ മുസാഫിക, അങ്ങെന്താണ് അങ്ങയുടെ മുസാഫിൽ ഫാത്തിഹ എഴുതാത്തത്? ഖാല ലൗ കതബ്തുഹാ ല കതബ്തുഹാ ഫി അവലി കുല്ലി സൂറ. അപ്പോൾ അദ്ദേഹം പറയാണ് ഞാനത് എഴുതുകയാണെങ്കിൽ ഞാനതിനെ എല്ലാ സൂറത്തിൻ്റെ തുടക്കത്തിൽ എഴുതും എന്ന് അദ്ദേഹം പറഞ്ഞു. ഖാല അബൂബക്കർ ബിൻ അബീ ദാവൂദ് പറയുന്നു വയാനി ഹൈസു യഖ്റഉ ഫി സ്വലാത്തി ഖാല വക്തഫൈതു, യാനി അദ്ദേഹം ഉദ്ദേശിച്ചത് ഹൈസു യഖ്റഉ ഫി സ്വലാത്തി, അത് നിസ്കാരത്തിൽ ഓതുന്ന സമയത്ത്. ഖാല വക്തഫൈത്തു ബി ഹിഫ്ളിൽ മുസ്ലിമീന ലഹാൻ കിതാബത്തിഹാൻ, അത് എഴുതലിനെ തൊട്ട് അത് മുസ്ലിങ്ങൾ ഹിഫ്ളാക്കിയ കാരണം ഞാനത് മതിയാക്കിയെന്ന് അല്ലേ. അബൂബക്കർ ബിൻ അബീ ദാവൂദ് പറയുക ഇനി അദ്ദേഹം ഉദ്ദേശിച്ചത് ഹൈസു യഖ്റഉ ഫി സ്വലാത്തി ഖാല വക്തഫൈത്തു ബി ഹിഫ്ളിൽ മുസ്ലിമീന ലഹ അൻ കിതാബത്തിഹ. അപ്പോൾ ഇബ്നു മസ്ഊദ് തങ്ങളത് എഴുതാതിരുന്നത് മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും അത് ഹിഫ്ളുണ്ടല്ലോ, നിസ്കാരത്തിൽ ഓതുന്ന കാരണം എല്ലാവർക്കും അതറിയാം, അതുകൊണ്ട് എഴുതാത്തതാണെന്ന്.
വഖദ് കീല പറയപ്പെട്ടു, ഇന്നൽ ഫാത്തിഹ അവ്വലു ശൈഇൻ നസല മിനൽ ഖുർആൻ, ഫാത്തിഹയാണ് ഖുർആനിൽ നിന്ന് ആദ്യം അവതരിച്ചതെന്ന്. കമാ വറദ ഫിൽ ഹദീസ് ഫി ഹദീസിൻ റവാഹുൽ ബൈഹഖി ഫി ദലായിൽ നുബുവ, ദലായിൽ നുബുവയിൽ ബൈഹഖി റിവായത്ത് ചെയ്ത ഹദീസിൽ വന്നിട്ടുണ്ട്. വനഖലഹുൽ ബാഖില്ലാനി അഹദ അഖ്വാലി സലാസ ഹാദ, ബാഖില്ലാനി നഖലഹു ബാഖില്ലാനി, ബാഖില്ലാനി എന്നവർ അതിനെ ഹിക്കായത്ത് ചെയ്തു. അഹദ അഖ്വാലി സലാസ, മൂന്ന് വാക്കുകളിൽ ഒന്നിനെ ഒന്നായിട്ട് റിവായത്ത് ചെയ്തു. ഹാദ അഹദുഹ, ഈ പറഞ്ഞത് അതിലൊന്നാണ്. അതായത് ആദ്യം അവതരിച്ച സൂറത്ത് ഏതാണെന്നതിൽ ഖിലാഫ്, ഒന്നാമത്തത് ഫാത്തിഹയാണെന്ന്. ഇനി വക്കീല പറയപ്പെടും യാ യുഹൽ മുദ്ദസിറാണെന്ന്. കമാ ഫി ഹദീസി ജാബിർ ഫി സഹിഹി, സഹീഹിൽ ജാബിറിൻ്റെ ഹദീസിൽ വന്നതുപോലെ യാ യുഹൽ മുദ്ദസിറാണ്. വക്കീല പറയപ്പെടും ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൂറത്തുൽ അലഖിലെ ആദ്യ അഞ്ചത്ത് അഞ്ചായത്ത്. വഹുവ വഹാദാ ഹുവ സഹീഹു, ഈ അഭിപ്രായമാണ് ശരിയായ അഭിപ്രായം. അതായത് ഇഖ്റ ബിസ്മിയാണ് ആദ്യത്തെ എന്നുള്ളതാണ് ശരിയായ അഭിപ്രായം. കമാ സയതി തഖ്രീറുഹു ഫി മൗലിഹി, അതിൻ്റെ സ്ഥലത്ത് അതിനെ സമർത്ഥിക്കൽ ശേഷം വരും. അള്ളാഹുൽ മുസ്തആൻ, അള്ളാഹുവാണ് സഹായം തേടപ്പെട പെടേണ്ടവൻ. ദിക്റുമാ വറദ ഫി ഫളിൽ ഫാത്തിഹ, ഇനി ഫാത്തിഹയുടെ ശ്രേഷ്ഠതയിൽ വന്ന കാര്യങ്ങൾ പറയലാണ്. ഇൻഷാ അള്ളാഹ് നമുക്കത് അടുത്ത വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.